ശ്രീനാരായണ ഗുരുവിന്റെ പ്രഥമ ശിഷ്യനായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പ്രചരിപ്പിക്കുന്ന കാലത്ത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്നതായിരുന്നു സഹോദരൻ അയ്യപ്പന്റെ സൂക്തങ്ങൾ. ശിഷ്യനായ അയ്യപ്പൻ ദൈവമില്ല ദൈവമില്ല എന്ന് നാടുനീളെ പറഞ്ഞു നടക്കുകയാണെന്ന് ശ്രീനാരായണ ഗുരുവിനോട് ചിലർ പരാതി പറഞ്ഞു. ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന അയ്യപ്പനെ സ്വാമി ഒന്ന് ഉപദേശിക്കണം എന്നും അവർ ആവശ്യപ്പെട്ടു. ഗുരു പറഞ്ഞു, അയ്യപ്പൻ ദൈവമില്ല എന്ന് പറഞ്ഞാലും അയ്യപ്പന്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട്. ഏതൊരു ദൈവവിശ്വാസിയും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇത്. വാക്കിലാണോ പ്രവൃത്തിയിലാണോ ദൈവം ഉണ്ടാകേണ്ടത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തലാണ് യഥാർത്ഥ വിശ്വാസം. വചനം മാംസം ധരിക്കുമ്പോഴാണ് ഉത്തമ വിശ്വാസി ജനിക്കുന്നത്.